റോഡിനോട് ചേർന്നുള്ള ആൾമറയില്ലാത്ത വലിയ കുഴി യാത്രക്കാരുടെ ജീവന് ഭീഷണിയാകുന്നു. മറ്റത്തൂർ പഞ്ചായത്തിലെ മാങ്കുറ്റിപ്പാടത്തുള്ള കനാൽ ബണ്ട് റോഡിനോട് ചേർന്നാണ് 12 അടിയിലേറെ താഴ്ചയുള്ള ഗർത്തമുള്ളത്.
സമീപത്തുള്ള മലയിൽ നിന്ന് മഴക്കാലത്തൊഴുകി വരുന്ന വെള്ളം കനാലിൽ വീഴാതെ ഒഴുക്കിക്കളയാനായി നിർമ്മിച്ച അണ്ടർ ടണലിന്റെ ഭാഗമാണ് ഇവിടെയുള്ള ഗർത്തം. മഴക്കാലത്ത് തോട്ടിലൂടെ ഒഴുകിവരുന്ന വെള്ളം കിണർ പോലുള്ള ഈ ഗർത്തത്തിലേക്ക് ചാടിയ ശേഷം കനാലിന്റെ അടിയിലൂടെ കടന്ന് ഒഴുകിപ്പോകുന്ന സംവിധാനമാണ് under tunnel. Canal bund road tarring നടത്തി സഞ്ചാരയോഗ്യമാക്കിയെങ്കിലും അണ്ടർ ടണലിന്റെ ഭാഗമായുള്ള വലിയ കുഴി ഇവിടെ അപകട ഭീഷണി ഉയർത്തി വാ പിളർന്ന് നിൽക്കുകയാണ്. അപകട ഭീഷണി പരിഹരിക്കാനുള്ള സുരക്ഷാ സംവിധാനം ടാറിംഗ് പണികൾക്കൊപ്പം ഒരുക്കുമെന്ന് അധികൃതർ പറഞ്ഞിരുന്നുവെങ്കിലും ഒന്നും നടന്നില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇതിന്റെ ചുറ്റുപാടും ഒരു നെറ്റ് പോലെ എന്തെങ്കിലും ഒന്ന് ഇടാൻ വേണ്ടി എന്തെങ്കിലും ഒരു ഇത് ചെയ്ത് തരണം ഞങ്ങൾക്ക് എന്നാണ് ഞങ്ങളുടെ ഉദ്ദേശം. ഇവിടെ ഞാനൊരു ലൈറ്റ് ഇടാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു മെമ്പറോടൊക്കെ, ആരും ഇട്ടില്ല. ഇവിടെ ആദ്യം പാപ്പച്ചൻ എന്ന് പറഞ്ഞ ഒരാൾ കൂടി ഉണ്ടായിരുന്ന ആളൊരിക്കൽ വീണു, ഈ കുയിൽ വീണു, അവിടെ ഒരു ഭയങ്കര കിടങ്ങാർന്ന അതിൽ വീണു. അതൊക്കെ അന്ന് ഞാനാണ് സഹായിക്കാണ്ടായിരുന്നത്.
ഇതുവഴി ഇരുചക്ര വാഹനങ്ങളിൽ കടന്നു പോകുന്നവരും കാൽനട യാത്രക്കാരും ഏത് സമയത്തും താഴ്ചയുള്ള കുഴിയിലേക്ക് വീണ് അപകടത്തിൽപ്പെടാവുന്ന അവസ്ഥയാണ്. രാത്രിയിൽ ഈ ഭാഗത്ത് വെളിച്ചക്കുറവുമുണ്ട്. കനാൽ ബണ്ട് റോഡിനോട് ചേർന്നുള്ള അപകട സാധ്യത ഒഴിവാക്കാൻ ഇരുമ്പ് കമ്പികൾ ഉപയോഗിച്ച് സുരക്ഷാ സംവിധാനം ഏർപ്പെടുത്തുന്നതിന് റോഡ് ടാറിംഗ് നടത്തിയ കരാറുകാരനെ ഏൽപ്പിച്ചിരുന്നതായി പഞ്ചായത്ത് അംഗം ശിവരാമൻ പോതിയിൽ പറഞ്ഞു.
തേമാത്ത് വിജയൻ കനാൽ ബണ്ട് റോഡ് കഴിഞ്ഞ കൊല്ലാണ് ടാറിങ് ചെയ്തത്. പുതിയ ഫണ്ട് വെച്ച് കഴിഞ്ഞിട്ട് ചെയ്തതാണ്. പക്ഷേ അത് ഇവിടെ ഒരു UT ഉണ്ട്. ആ UTയുടെ മുകളിലൊരു കമ്പി ആർച്ച് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായി. അത് ആ എസ്റ്റിമേറ്റിലുള്ളതാണ്. വർക്ക് എടുത്ത കോൺട്രാക്ടറുകാരൻ അത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആളത് ചെയ്തിട്ടില്ല എന്നുള്ളൂ. അതിൻ്റെ പൈസ ചെയ്യാത്ത കാരണം അതിൻ്റെ പൈസ കിട്ടിയിട്ടില്ല. പക്ഷെ അതിപ്പോൾ വിളിച്ച് AEയോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കോൺട്രാക്ടറുകാരനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അത് ആദ്യം വൈകാണ്ട് തന്നെ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
എത്രയും വേഗം ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടതായും പഞ്ചായത്ത് അംഗം പറഞ്ഞു. TCV Kodakara.